അരുൺ ആ വാക്കുകൾ പറയുമ്പോൾ ഗൗരി ഒന്ന് ഞെട്ടിത്തരിച്ചു. രുദ്ര തന്നെ സ്നേഹിച്ചിരുന്നു എന്ന് അവൾക്ക് വിശ്വാസം വന്നില്ല. അവളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ വന്നു. അന്ന് കോളേജിൽ മുഴുവൻ അറിയപ്പെടുന്നൊരു പ്രണയമുണ്ടായിരുന്നു അവന്. പക്ഷേ ആരാണെന്ന് മാത്രം ആർക്കും അറിയില്ല. ഞങ്ങൾ കണ്ടുപിടിച്ചത് നീയാണെന്ന്. അവനെ നോവിക്കാൻ നിന്നെ തിരഞ്ഞെടുത്തു. പക്ഷേ അരുണൊന്ന് നിർത്തി അവൻ ഗൗരിയുടെ മുഖത്തേക്ക് നോക്കി. നിനക്കവനെ അറിയില്ല എന്ന് അവനു മാത്രം അറിയുന്ന പ്രണയമെന്നും നിന്നോടടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നീയൊന്നും അറിയില്ല എന്ന് തോന്നിയപ്പോൾ നിന്നോടടുത്തപ്പോൾ നിന്നോടൊരിഷ്ടം തോന്നി. അതുകൊണ്ടാണ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. അവൻ്റെ മുന്നിൽ ജയിക്കാനും നിന്നെ സ്വന്തമാക്കാനുമുള്ളൊരു വഴിയായിരുന്നു അത്. ഗൗരിക്ക് സന്തോഷിക്കണോ കരയണോ എന്നറിയാത്തൊരവസ്ഥയായിരുന്നു. കണ്ണുകൾ നിറഞ്ഞു. രുദ്ര തന്നെ പ്രണയിച്ചിരുന്നു എന്നത് അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഗൗരി, എനിക്ക് നിന്നെ ഇപ്പോഴും ഇഷ്ടമാണ്. അവനോടുള്ള പകയാണെങ്കിൽ കൂടെ ഞാൻ നിന്നെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടായിരുന്നു. നിന്നെ വിട്ടുകൊടുക്കാൻ മനസ്സനുവദിക്കുന്നില്ല. ഗൗരി ദേഷ്യത്തിൽ അവനെ നോക്കി കൈകൾ ഉയർത്തി വേണ്ട എന്ന് പറഞ്ഞു. അരുൺ സാറിൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്ന ഗൗരിയാണ് പറയുന്നത്. ഇനി മുതൽ ഞാൻ രുദ്രദേവിൻ്റെ പെണ്ണാണ്, ഗൗരി ദേവ്. അവൻ്റെ മുഖത്ത് നോക്കി വീറോടെ പറഞ്ഞുകൊണ്ട് ഗൗരി നടന്നു. അവൾ അരുണിൻ്റെ അമ്മയെ പോലും നോക്കാതെ ഓടി. മുറ്റത്തെത്തിയതും ഗേറ്റിനരികിൽ ബൈക്കിൽ കൈകൾ കെട്ടി ചാരിയിരിക്കുന്ന രുദ്രനെ കണ്ടതും ഗൗരി ഒന്ന് നിന്നു. അരുൺ പറഞ്ഞതെല്ലാം അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. രുദ്രന്റെ ഡയറിയിലെ ആ പെൺകുട്ടി താനായിരുന്നു. അവൻ്റെ മനസ്സിൽ പ്രണയം മുട്ടിട്ടത് തന്നോടായിരുന്നു. എന്നും തൻ്റെ കാവലായി പുറകിൽ ആ ഒരു കരുതലുണ്ടായിരുന്നു. മനസ്സിൽ മൂടിവെച്ച ആ പ്രണയം തന്നോടായിരുന്നു എന്ന തോന്നലിൽ ഗൗരിയുടെ കാലുകൾ അവൻ്റെ അടുത്തേക്ക് ചലിച്ചു. രണ്ട് കൈകൾ കൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. ഗൗരി അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞു. അവളുടെ തേങ്ങൽ കരച്ചിലായി. ആ നെഞ്ചിൽ മരണം വരെ ചായാൻ ആ നിമിഷം അവൾ കൊതിച്ചു. മോചനം ആഗ്രഹിച്ച കൈകളിൽ തന്നെ വിമോചനം അവൾ ആഗ്രഹിച്ചു. രുദ്ര അവളെ ദേഹത്തിൽ നിന്നും അടർത്തി മാറ്റി. ഗൗരിയുടെ നിറഞ്ഞ മിഴികൾ അവനെ ഉറ്റുനോക്കി. അവൻ്റെ കണ്ണുകളിലെ പ്രണയം അപ്പോഴാണ് അവൾ കണ്ടത്. അതെ, അത് തന്നോട് തന്നെയായിരുന്നു. പക്ഷേ തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? രുദ്ര ദേഷ്യത്തിൽ ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നു. നിന്നോടാണ് ഗൗരി ചോദിച്ചത്. മറുപടി തന്നില്ലെങ്കിൽ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നല്ലോ. എന്താ ചെയ്യുന്നില്ലേ?
അവൾ കുസൃതിയോട് അവനെ നോക്കി ചോദിക്കുമ്പോൾ അവൻ്റെ ഹൃദയം ഒന്ന് കുളിര് നിറഞ്ഞു. അവളുടെ ഭാവങ്ങൾ കണ്ട് രുദ്ര അവളെ സൂക്ഷിച്ചു നോക്കി. അവളുടെ കണ്ണുകളുടെ കാന്തികതയിൽ വീണു പോകുമെന്ന് തോന്നിയവൻ വേഗം തന്നെ ബൈക്കിൽ കയറിയിരുന്നു. ഗൗരിയും കയറി. എന്നാൽ പതിവിലും വിപരീതമായി അവൾ അവനോട് കൂടുതൽ ചേർന്നിരുന്നു. അവൻ്റെ തോളിൽ അവളുടെ കരം പതിയുമ്പോൾ അവളിൽ സംഭവിച്ച മാറ്റത്തിൻ്റെ കാരണം തേടുകയായിരുന്നു രുദ്ര. ആ യാത്ര അവൾക്കേറെ പ്രിയപ്പെട്ടതായി. മൂടി വെച്ചുകൊണ്ട് നടന്ന പ്രണയം അത് അവളോടായിരുന്നു എന്നറിഞ്ഞ നിമിഷം എന്തെല്ലാമോ കിട്ടിയ സന്തോഷമായിരുന്നു അവൾക്ക്. അവനില്ലാതെ ഒരു നിമിഷം പോലും തൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുത് എന്ന് പോലും അവൾ ആ നിമിഷം ആഗ്രഹിച്ചു. ഗൗരിയെ വീട്ടിലാക്കി രുദ്ര അപ്പോൾ തന്നെ പോയി. അവൾ വീട്ടിൽ കയറി സന്തോഷത്തോടെ ബെഡിൽ മലർന്നു കിടന്നു. ആ മുറിയിൽ തങ്ങി നിൽക്കുന്നവൻ്റെ ഗന്ധം അവൾ ആസ്വദിച്ചു വലിച്ചു. പ്രണയമെന്ന മായാലോകത്തേക്ക് അവളും സഞ്ചരിക്കുകയായിരുന്നു. ഗൗരി കുളി കഴിഞ്ഞു വന്ന് കണ്ണാടിയിൽ നോക്കി. അവളുടെ മുഖം എന്നത്തേക്കാളും ഭംഗിയുള്ളതുപോലെ തോന്നി. ഈറൻ കെട്ടി നെറ്റിയിൽ സിന്ദൂരം ചേർക്കുമ്പോൾ നെറ്റിയിലെ കുളിര് ശരീരമാകമാനം വ്യാപിക്കുന്നത് പോലെ തോന്നി. കഴുത്തിലെ താലിയിൽ കൊത്തിവെച്ച രുദ്രദേവെന്ന പേരിൽ നോക്കി അവൾ അങ്ങനെ നിന്നു. എനിക്കറിയണം എങ്ങനെ കണ്ടുമുട്ടി, ആ മനസ്സിൽ ഈ പെണ്ണെങ്ങനെ കയറി, എനിക്ക് വേണ്ടി ഇത്രയും നാൾ കാത്തിരുന്നു. എല്ലാം ഈ ഗൗരി നിങ്ങളെ കൊണ്ട് തന്നെ പറയിപ്പിക്കും രുദ്രദേവ്. രുദ്രദേവിനെ ആവാഹിക്കാൻ ഗൗരി തയ്യാറാണ്. നിങ്ങൾ നൽകിയ പ്രണയം ഇരട്ടിയായി തിരിച്ചു നൽകും ഗൗരിദേവ്. അവൻ്റെ ഓർമ്മകളിലൂടെ അവൾ സമയം തള്ളി നീക്കി. അന്ന് രുദ്ര വരാൻ ഒരുപാട് നേരം വൈകി. അവൾ കാത്തിരുന്ന് മുഷിഞ്ഞു. അവൻ്റെ സാമീപ്യം അവൾ അത്രയും കൊതിച്ചിരുന്നു. അവൻ്റെ ബൈക്കിൻ്റെ ശബ്ദം കേട്ട് ഗൗരി സന്തോഷത്തോടെ പോയി വാതിൽ തുറന്നു. രുദ്ര പഴയ പോലെ അവളെ തന്നെ നോക്കി അകത്തു പോയി. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ പോലും അവൻ അവളെ മൈൻഡ് ചെയ്യാൻ പോയില്ല. ഗൗരിക്ക് നല്ല സങ്കടം തോന്നി. എങ്കിലും അവനെ വെറുതെ വിടാൻ അവൾ ഉദ്ദേശിച്ചിരുന്നില്ല. അതെ, പിന്നെ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ചോദ്യോത്തരൊക്കെ നാളെയാവാം. അവൻ അത് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. അവൾ മുഖം കൂട്ടി. കിടക്കാം നേരം അവൾ വിരിപ്പ് ശരിയാക്കുമ്പോൾ രുദ്ര അവളുടെ അടുത്ത് വന്നു. നീ എന്തിനാ അരുണിനെ കാണാൻ പോയത്? ഒരു കാര്യം ചോദിക്കാൻ. എന്ത് കാര്യം? ഞാൻ ഇന്നലെ നിങ്ങളോട് ചോദിച്ചില്ലേ, അപ്പൊ നിങ്ങൾ ഉത്തരം തന്നില്ലല്ലോ. അപ്പൊ അതറിയുന്ന ആളെ നേരിട്ട് കണ്ട് ചോദിക്കാമെന്ന് കരുതി. എന്നിട്ട് നിനക്ക് ഉത്തരം കിട്ടിയോ? കിട്ടി. ഗൗരി അത് പറഞ്ഞതും അവൻ്റെ മുഖം മാറി. ഗൗരി അത് ഒളി കണ്ണാൽ നോക്കി നിന്നു. അവൻ എന്താ പറഞ്ഞത്? അതോ, അത് സാറ് വെറുതെ തെറ്റിദ്ധരിച്ചതാണ്. വേറേതോ പെണ്ണിനെ ആയിരുന്നു അത്ര ലക്ഷ്യം. ആള് മാറി ഞാനാണെന്ന് കരുതി. ഗൗരി ഒട്ടും താല്പര്യമില്ലാതെ പറഞ്ഞു. രുദ്ര പിന്നെ ഒന്നും മിണ്ടാതെ പോയി. അവൻ്റെ മനസ്സിലും അവളുടെ മനസ്സിലും സത്യം ഒളിഞ്ഞു കിടന്നു.
ഒന്ന് തുറന്ന് പറയാതെ അവർ അകന്നു തന്നെ നിന്നു. അവളുടെ ഹൃദയം തുറക്കാൻ അവളും അവൻ്റെ ഹൃദയം തുറക്കാൻ അവനും നിന്നില്ല. അവളുടെ ഉള്ളിൽ അവൻ ആദ്യം പറയട്ടെ എന്ന് വാശിയും അവൻ്റെ ഉള്ളിൽ അവൾ കണ്ടുപിടിക്കട്ടെ എന്ന് വാശിയും. പിറ്റേന്ന് കോളേജിൽ പോകാൻ വേണ്ടി ഗൗരി ഇറങ്ങുമ്പോഴാണ് രുദ്ര ബൈക്ക് പോർച്ചിൽ കയറ്റിയിടുന്നത് കാണുന്നത്. ഗൗരി അത് എന്തിനാ എന്ന് ചോദിച്ചു. രുദ്ര കാറെടുത്ത് അവളുടെ മുന്നിൽ നിർത്തി. ഇന്നെന്താ കാറ്? ഇനി ബൈക്കിൽ പോയാൽ ശരിയാവില്ല. അതെന്താ? അതങ്ങനെയാണ്, വേഗം വരാൻ നോക്ക്. ഗൗരി ദേഷ്യത്തിൽ കാറിൽ കയറിയിരുന്നു. യാത്രയിലെല്ലാം തന്നെ അവൾ മുഖം വീർപ്പിച്ചിരുന്നു. കോളേജിലെത്തിയതും രുദ്രന്തോ പറയാൻ വന്നതും അവൾ കേൾക്കാൻ നിൽക്കാതെ ഇറങ്ങിപ്പോയി. അവൾ പോകുന്നതും നോക്കി രുദ്ര ചുണ്ടിൽ ചിരിയോടെ ഇരുന്നു. എനിക്കറിയാം നീ എല്ലാം അറിഞ്ഞിരിക്കുന്നു എന്ന്. നിന്റെ മനസ്സിലിപ്പോ ഞാൻ മാത്രമായിരിക്കും. പക്ഷേ രുദ്ര സ്റ്റിയറിംഗ് ദേഷ്യത്തിൽ ഒന്ന് തട്ടിക്കൊണ്ട് കാർ സ്പീഡിലെടുത്തു പോയി. ഗൗരി ക്ലാസ്സിൽ അവനെ ഓർത്ത് പുറത്തേക്ക് നോക്കിയിരുന്നു. അപ്പോഴാണ് ധന്യ വന്നത്. എന്താ ഭയങ്കര ആലോചന? കെട്ടിയോനെ സ്വപ്നം കാണുവാണോ? പിന്നെ എൻ്റെ കെട്ടിയോനല്ലാതെ ആരെയും ഞാൻ സ്വപ്നം കാണണ്ടേ? അയ്യോ, ഇതെന്ത് മറിമായം, ഒരു ദിവസം കൊണ്ട് എന്ത് പറ്റി? ഗൗരി എല്ലാം അവളോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് ധന്യ പറഞ്ഞു, എനിക്കാദ്യം തന്നെ അരുണിനെ സംശയമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞപ്പോ നീ പറഞ്ഞു അങ്ങനെയല്ലെന്ന്. പിന്നെ നിന്റെ ദേവേട്ടൻ അസുരനല്ലേടി? പോടി, അസുരനൊന്നുമല്ല, സാക്ഷാൽ ദേവനാണ് ഈ ഗൗരിയുടെ ദേവൻ. എൻ്റെ ഈശ്വര, ഇന്നലെ വരെ കണ്ണെടുത്താ ഇഷ്ടമില്ലാത്ത ആളാണോടി നീ പറയുന്നേ? ധന്യ അവളെ കളിയാക്കുമ്പോഴെല്ലാം ഗൗരിയും അതേക്കുറിച്ച് തന്നെയായിരുന്നു ഓർത്തത്. എത്ര വെറുത്തു പോയിരുന്നു, കാണാൻ പോലും ആഗ്രഹമില്ലായിരുന്നു. എന്നാൽ ഇന്ന് ആ മുഖം കാണാനും ആ സ്വരം കേൾക്കാനും അത്ര കൊതിച്ചിരുന്നു. അതെ, പ്രണയം ഒരു നിമിഷം കൊണ്ട് തോന്നാം. അതുവരെ ആരുമല്ലെന്ന് തോന്നുന്നവർ നമ്മുടെ ലോകമായി മാറും. കോളേജിൽ നിന്ന് വൈകിട്ട് രുദ്രന്റെ കൂടെ വരുമ്പോഴാണ് ഗൗരി കുടിക്കാൻ എന്തെങ്കിലും വേണമെന്ന് പറയുന്നത്. ഒരു കടയുടെ മുന്നിൽ നിർത്തി രുദ്ര അകത്ത് കയറിയതും രണ്ടാളുകൾ വന്ന് അവന്റെ നേരെ കത്തി ഉയർത്തി. ആ കാഴ്ച കണ്ട് ഗൗരി പേടിച്ചു. അവൾ കാറിൽ നിന്നും ഇറങ്ങി. രുദ്ര അവളോട് കൈകൾ കൊണ്ട് അവിടെ തന്നെ നിൽക്കാൻ കാണിച്ചു. എന്നാൽ ആ കാഴ്ച കണ്ട അതിലെ ഒരുത്തൻ ഗൗരിയുടെ നേരെ കത്തി കൊണ്ടടുത്തതും രുദ്ര ഓടി വന്ന് അവന്റെ കാലിന്റെ മുട്ടിലൊരു ചവിട്ട് കൊടുത്തു. അയാൾ വേദനയോടെ പിടഞ്ഞു. ഇതേ സമയം രുദ്രന്റെ പിറകിലായിരുന്ന മറ്റേയാൾ അവന്റെ അടുത്തേക്ക് പാഞ്ഞു. രുദ്ര തിരിഞ്ഞു നിന്ന് അവന്റെ കയ്യിൽ പിടിച്ചു തിരിച്ച് കത്തി സ്വന്തമാക്കി. എന്നിട്ടത് അവന്റെ തന്നെ കഴുത്തിൽ വെച്ചു. ആര് പറഞ്ഞിട്ടാണടാ, പറയടാ.
പ്രകാശ്. ആ പേര് കേട്ടതും രുദ്രന്റെ മുഖം ചുവന്നു. അവന്റെ മുതുകിൽ ചവിട്ട് കൊടുത്ത് രുദ്ര ആ കത്തി അരയിൽ തിരുകി. പിന്നെ ഒന്നും നോക്കാതെ കാറെടുത്തു. ഗൗരിക്ക് അവന്റെ ഭാവം കണ്ട് പേടി തോന്നി. അത്രയും ദേഷ്യം അവൾ കണ്ടത് ആദ്യ കാഴ്ചയിൽ തന്നെയായിരുന്നു. ഇത്രയും നാളിനിടയിൽ ഒരിക്കൽ പോലും രുദ്രദേഷ്യത്തിൽ കണ്ടിട്ടില്ല. എത്ര ദേഷ്യം വന്നാലും മുഖത്ത് ആ ചിരിയിൽ അത് തീർക്കും. കാറ് നേരെ ചെന്നു നിന്നതൊരു വലിയ വീടിന്റെ മുന്നിലായിരുന്നു. അവളോട് അവിടെ തന്നെ ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് രുദ്ര ഇറങ്ങിപ്പോയി. ഗൗരി അക്ഷമയോടെ കാത്തിരുന്നു. അവന് അപകടമൊന്നും സംഭവിക്കില്ലേ എന്ന് പ്രാർത്ഥിച്ചു. കുറച്ചു സമയത്തിനു ശേഷം രുദ്ര വന്ന് കാറിൽ കയറി. വീട്ടിലെത്തിയിട്ടും ഗൗരിക്ക് നടന്നതിന്റെ ഷോക്ക് വിട്ടു പോയിരുന്നില്ല. അവൾ അവനെ തന്നെ നോക്കി. മുഖത്ത് നെറ്റിപൊട്ടി ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. അവൾ ഫസ്റ്റ് എയ്ഡ് ബോക്സ് കൊണ്ടുവന്ന് അവനു നേരെ നീട്ടി. രുദ്ര അത് കണ്ട് ചിരിച്ചു. ഇതൊക്കെ പതിവാ. അത് പറഞ്ഞ് എഴുന്നേൽക്കാൻ നോക്കി അവനെ ഗൗരി അവിടെ തന്നെ പിടിച്ചിരുത്തി മുറിവ് ഡ്രസ്സ് ചെയ്തു കൊടുത്തു. ആ നേരം അത്രയും അവന്റെ മിഴികൾ അവളുടെ മുഖത്തൂടെ ഓടി നടന്നു. അതവൾ അറിയുന്നുണ്ടായിരുന്നു. മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നിയെങ്കിലും അവൾ അറിയാത്തതുപോലെ നിന്നു. ഇനി പതിവ് പലതും മാറ്റേണ്ടി വരും, ഗൗരി പറഞ്ഞുകൊണ്ട് പോയി. രുദ്ര അവൾ പോകുന്നത് നോക്കി മനസ്സിൽ പറഞ്ഞു, നിനക്ക് വേണ്ടി പലതും മാറ്റിവെച്ചിട്ടുണ്ട്. ഇനിയും മാറ്റാൻ ഞാൻ തയ്യാറാണ്. എന്നും കൂടെ നീ ഉണ്ടാവുമെങ്കിൽ. ഗൗരി ഉമ്മറത്ത് വന്നിരുന്നു. മനസ്സിലെന്തോ ഭാരം പോലെ തോന്നി. അവൾ ആകാശത്തേക്ക് നോക്കിയിരുന്നു. കുറച്ചു കഴിഞ്ഞ് രുദ്രനും അവളുടെ അടുത്ത് വന്നിരുന്നു. രണ്ടുപേരും ഒന്നും മിണ്ടാതെ സമയം ഒരുപാട് കടന്നുപോയി. നിനക്കിപ്പോ എന്നോട് വെറുപ്പില്ലേ ഗൗരി? രുദ്ര അങ്ങനെ ചോദിച്ചതും ഗൗരി അവനെ ഒന്ന് നോക്കി. വെറുപ്പല്ല, പ്രണയമാണെന്ന് തുറന്ന് പറയണമെന്ന് തോന്നി. എന്നാൽ എന്തോ ഒന്ന് തടസ്സമായതുപോലെ. ഉണ്ട്. ഞാനൊരു തീരുമാനമെടുത്തു, നിന്റെ നല്ലതിനു വേണ്ടി. ഗൗരി എന്താ എന്ന ഭാവത്തിൽ അവനെ നോക്കി. രുദ്ര പറയാൻ മടിച്ചുകൊണ്ട് അവളെ നോക്കി. നാളെ വക്കീലിനെ പോയി കാണണം. രണ്ടുപേരും ഒരുമിച്ച് ഒപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടും. രുദ്രിൽ നിന്നും കേട്ടത് വിശ്വാസം വരാതെ അവൾ അവനെ തുറിച്ചു നോക്കി. അവന്റെ മുന്നിൽ മിഴികൾ നിറയരുതെന്ന് അവൾ പ്രാർത്ഥിച്ചു. എനിക്കൊരുപാട് ശത്രുക്കളുണ്ട്. അവരിനി നിന്നെയും ഉപദ്രവിക്കും. ഞാൻ കാരണം നീ വേണ്ട, അരുണിനൊന്നും ചെയ്യില്ല. ഗൗരിക്ക് ദേഷ്യവും സങ്കടവും വന്നു. അവൾ വേഗം തന്നെ എഴുന്നേറ്റ് പോന്നു. മുറിയിൽ വന്ന് ബെഡിൽ കമിഴ്ന്ന് കിടന്നു. ശബ്ദം പുറത്തു വരാതെ അവൾ കിടന്നു. ഒരിക്കൽ പോലും കേൾക്കാൻ കൊതിക്കാത്ത വാക്കുകൾ അവളുടെ ഉള്ളിലെ കനൽ എരിഞ്ഞുകൊണ്ടേയിരുന്നു. പുറത്ത് രുദ്രും അങ്ങനെ തന്നെയായിരുന്നു. ഒരിക്കൽ പോലും ആഗ്രഹിക്കാത്ത കാര്യം വായിൽ വന്നുപോയി. പക്ഷെ അതാണ് നല്ലതെന്ന് തോന്നുന്നു. നല്ലതിനു വേണ്ടി കുറച്ച് വേദന സഹിച്ചേ മതിയാവൂ. രുദ്രമുറിയിൽ വരുമ്പോൾ ഗൗരി ഉറങ്ങിയിരുന്നു. അവളുടെ കണ്ണിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ അവൻ പതിയെ ഒപ്പിയെടുത്തു. അവളുടെ അടുത്ത് കിടന്ന അവളെ തന്നെ നോക്കി അവൻ ഉറക്കത്തിൽ വീണു.
പിറ്റേന്ന് രുദ്ര എഴുന്നേൽക്കുന്നത് അടുക്കളയിലെ ബഹളം കേട്ടിട്ടാണ്. രുദ്ര നേരെ അടുക്കളയിൽ ചെല്ലുമ്പോൾ അവിടെ രുക്മിണിയും ഭാമയും ഉണ്ടായിരുന്നു. അവരെ കണ്ട് രുദ്ര കണ്ണു മിഴിച്ചു നോക്കി. നീ നോക്കണ്ട, വേഗം പോയി റെഡിയായി വാ. രുക്മിണി പറഞ്ഞത് കേട്ട് പോകാൻ നിൽക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ ഗൗരിയെ തിരഞ്ഞു. പക്ഷെ അവിടെ അവൾ ഉണ്ടായിരുന്നില്ല. രുദ്രമുറിയിൽ വരുമ്പോൾ മുടിയിലെ വെള്ളം തുടയ്ക്കുന്ന ഗൗരിയെ കണ്ട് അവനൊന്ന് നോക്കി നിന്നു. സാരിയൊക്കെ ഉടുത്ത് അവളുടെ സൗന്ദര്യത്തിൽ ലയിച്ചൊരു നിമിഷം അവൻ നിന്നുപോയി. ഗൗരി തിരിഞ്ഞതും അവൻ നോട്ടം മാറ്റി. അവൾ അവനെ നോക്കാതെ പുറത്തേക്ക് പോയി. രുദ്രന്താ പെട്ടെന്ന് ഇങ്ങനെ എന്നൊക്കെ ഓർത്ത് നിൽക്കുമ്പോഴാണ് ഗൗരി വീണ്ടും വന്നത്. അവൾ തോർത്തെടുത്ത് അവൻ്റെ തോളിൽ ഇട്ടുകൊടുത്തു. വേഗം കുളിച്ചു വാ, പ്രാതൽ റെഡിയാണ്. വളരെ എളിമയിൽ പറയുന്ന ഗൗരിയെ അവൻ അന്തം വിട്ട് നോക്കി. അവൾ എന്തോ തീരുമാനിച്ചുറപ്പിച്ചാണെന്ന് അവന് മനസ്സിലായി. വാതിൽക്കലെത്തിയ ഗൗരി വീണ്ടും തിരിച്ചു വന്ന് അവൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. അതുകൂടെ ആയപ്പോൾ രുദ്രാകെ കിളിപോയ അവസ്ഥയായി. എൻ്റെ അനുവാദം ചോദിക്കാതെയല്ലേ ഈ ജീവിതത്തിലേക്ക് കൂട്ടിയേ? ഇനി അങ്ങോട്ട് നിങ്ങളുടെ അനുവാദം ചോദിക്കാതെ ഗൗരി പലതും ചെയ്യും. അവൻ്റെ കണ്ണുകൾ നോക്കി അവൾ പറഞ്ഞു പോകാൻ നിന്നതും രുദ്ര അവളുടെ സാരി തലപ്പിൽ പിടിച്ച് അവൻ്റെ ദേഹത്തേക്കിട്ടു. പിന്നെ ചുമരിനോട് ചേർത്ത് നിർത്തി. ഗൗരി പേടിച്ചു. അവളുടെ ശ്വാസഗതി ഉയർന്നു വന്നു. രുദ്രദേവിനെ ആവാഹിക്കാനുള്ള ശക്തി ഉണ്ടോടി നിനക്ക്? അവളുടെ കണ്ണിൽ നോക്കി മീശ പിരിച്ചുകൊണ്ട് രുദ്ര പറഞ്ഞതും ഗൗരി അവൻ്റെ മുഖം കയ്യിലെടുത്ത് അവൻ്റെ ചുണ്ടിൽ ചുണ്ട് ചേർത്തു. ആ സമയം അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ അമർന്നിരുന്നു.